അച്ചടാ, നല്ല.
ഹലോ നമസ്കാരം. ഇടുക്കിയിലാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, പോരാഞ്ഞിട്ട് നല്ലതായിട്ട് നനയുകയും ചെയ്തു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കെ പി എം ഫിഷ് ഫാമിലാണ് കേട്ടോ, ഇടുക്കി ജില്ലയിലാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരാം. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് കോഴിക്കാർപ്പിനെ ഇഷ്ടമാണ്. അപ്പോൾ അത് ഒന്നോ രണ്ടോ എണ്ണമൊന്നുമല്ല, ടെൻ തൗസൻഡ് വെറൈറ്റീസ് ഓഫ് കോഴിക്കാർപ്പുകളുണ്ട് കേട്ടോ. അതിനെ നമുക്ക് അടുത്ത് പോയി കാണാനും തൊടാനും അതിൻ്റെ കൂടെ സഞ്ചരിക്കാനും ഒക്കെ പറ്റുന്നൊരവസരം. അപ്പോൾ നമുക്ക് പോയി കണ്ടിട്ട് വരാമായോ. ഇപ്പം നമ്മൾ ഈ പാറമടയുടെ മുകൾ ഭാഗത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് താഴെ നമുക്ക് കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ തന്നെ ആ കൊട്ടവഞ്ചിയുടെ ചുറ്റി നിൽക്കുന്ന മീനുകളെ നമുക്ക് ഇത്രയും ദൂരത്ത് നിന്ന് തന്നെ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ. ഭയ പല പല കളറിലുള്ള വെറൈറ്റി ഓഫ് കോഴിക്കാർപ്പുകൾ, എന്ത് എന്തൊരു ഭംഗിയാന്ന് നോക്കേ. ഇതിപ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിലാണെന്ന് പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ കുമരികുളം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇടുക്കി ജില്ലയിൽ വരുമ്പം മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ഫിഷുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. അതുകൊണ്ട് മസ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾ വന്നിരിക്കണം കേട്ടോ. ഇടുക്കിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത്രയും മീനുകൾ, ഇത്രയും പതിനായിരം വെറൈറ്റീസ് ഓഫ് കോഴിക്കാർപ്പുകൾ നമുക്ക് വേറെ എവിടെയും പോയി ഒരുമിച്ച് ഇങ്ങനെ കാണുന്നത് മാത്രമല്ല, അതിനെ പോയി തൊടാൻ പറ്റുക, അതിൻ്റെ കൂടി ഇങ്ങനെ കുറച്ചു നേരം സഞ്ചരിക്കാൻ പറ്റുക, അതൊക്കെ പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു സുഖം മനസ്സിൽ. നമുക്കിങ്ങനെ കൈ വെള്ളത്തിലിട്ട് ഈ മീനുകളെ ഇങ്ങനെ തൊട്ട് തലോടാൻ പറ്റും. പക്ഷെ ഇവർ വന്ന് നമ്മുടെ കയ്യിൽ ഇങ്ങനെ സക്ക് ചെയ്യും കേട്ടോ.
മൊബൈലൊക്കെ ലോകത്ത്
വല്ലാത്തൊരു ഫീലാണ്. ഇത്രയും മീനുകളെ എന്തായാലും നമ്മളാരും വേറെ ഒരിടത്തും ഇങ്ങനെ ഒരുമിച്ച് കണ്ടിട്ടുണ്ടാവില്ല.
ഏ
ഇവിടെ പതിനായിരത്തിൽ പരം കോഴിക്കാർപ്പുകൾ ഉണ്ടെന്നാണ് ഇവരിവിടെ ബോർഡ് വെച്ചിരിക്കുന്നത് കേട്ടോ.
ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല എല്ലാരും.
ഭയങ്കര ഭംഗിയുണ്ട്. ലൈഫിൽ നമുക്ക് എനിക്കൊന്ന് വേറെ എവിടെയും പോയി നമ്മളിതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്ന് ഇത് കാണണം കേട്ടോ. ഈ കൊട്ടവഞ്ചിയിലുള്ള യാത്ര അടിപൊളിയാണ്, നമുക്കൊരിക്കലും നഷ്ടമായിട്ട് തോന്നത്തില്ല. പെർ ഹെഡ് നൂറ് രൂപയാണ്. പായം തുറന്നിട്ട് ഇങ്ങനെ വരുന്ന കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. നമ്മുടെ കയ്യിൽ തീറ്റ തീർന്നു കഴിഞ്ഞാൽ വരത്തില്ല കേട്ടോ. തീറ്റ നമ്മളിങ്ങനെ കൊടുത്തോണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കൈ അടച്ച് വെള്ളത്തിലേക്ക് വെക്കുന്നോണ്ടേ ഇതൊന്നിങ്ങനെ സക്ക് ചെയ്തങ്ങ് എടുത്തോണ്ട് നമ്മൾ തുറന്നൊന്നും കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തുറന്നു പോകും. നമ്മുടെ കയ്യിൽ നിന്നങ്ങ് എന്താ പറയുന്നത്, ചൂഴ്ന്നങ്ങ് എടുക്കാന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ. എത്ര മീനുകളാണെന്നറിയോ, അത് എത്ര വ്യത്യസ്ത നിറത്തിലുള്ളത്, എത്ര സൈസിലുള്ളത്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമുക്കൊരിക്കലും ഇത് നഷ്ടപ്പെടുത്തരുത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഇടുക്കി ജില്ലയിൽ വരുന്ന സമയത്ത് ഇവിടെ വരണം കേട്ടോ, അടിപൊളിയാണ്.
ഏ ആണേ,
ഞാൻ എന്റെ കയ്യിലെടുക്കാം.
നമ്മളെ കൊട്ടാഞ്ചിയിൽ ഇപ്പൊ ഏഴ് പേരാണുള്ളത് കണ്ടാ. ഞങ്ങൾ എല്ലാവരും ആ മീന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. മഴ ആയതുകൊണ്ട് എല്ലാരും. എങ്ങനെയുണ്ട്? അടിപൊളി, അടിപൊളി സെറ്റ്.
സെറ്റ്.
വേണ്ടേ, എങ്ങനെയുണ്ട്?
തീറ്റ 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 കാണിക്കത്തോ?
അടിപൊളി അല്ലേ? ആ തീറ്റ എന്തി വേണ്ടേ, ഇതാണ് തീറ്റ കേട്ടോ. നമ്മുടെ സാധാരണ കാർപ്പ് മീൻ കൊടുക്കുന്ന ആ തീറ്റ വേണ്ടേ കൊടുക്കും. വേണ്ടതാ, ഇത് നമ്മൾ കൊടുക്കാൻ പോവാ. ആള പൊളി പൊളി എന്ന് വെച്ചാൽ പൊളി.
ആ, എന്റെ വാഴ അണ്ണാ കൈ.
അത്രയും തറയെ.
ഇത് ശരിക്കും ഉപ്പുതറയ്ക്കടുത്ത് വളകോട് വള വളകോട് വളകോട് കഴിഞ്ഞ് കുമരികുളം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ K P M fish farm ചെയ്യുന്നത്. ഇത് കല്ല് പൊട്ടിക്കാൻ വേണ്ടി മേടിച്ച സ്ഥലമാണ്. പത്ത് ഇരുപത് വർഷത്തോളം കല്ല് പൊട്ടിച്ച മലയായത്. നമ്മൾ നിന്ന് പോയിട്ട് ഒരു പതിനെട്ട് വർഷത്തോളമായി. അത് കഴിഞ്ഞിട്ട് അതിനുശേഷം ഇതിന്റെ ഓണർ രണ്ട് വർഷത്തോളം മീൻകുളം നടത്തി. ഡെയിലി ഇവിടെ നൂറ് കിലോ മീൻ ഇവിടെ വിറ്റുകൊണ്ടിരുന്നു. കെ പി എമ്മിന്റെ മീൻ എന്ന് പറഞ്ഞാൽ ഫിഷ് ഫാം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അതിനുശേഷം മുതലാളിയുടെ ബുദ്ധിയിൽ തോന്നിയ സംഭവമാണ് ഒരു ടൂറിസം മേഖലയാക്കണം എന്നുള്ളത്. അതിനെപ്പറ്റി ഒരു പടിപടിയായിട്ടൊരു ചെറിയ സംഭവമാണ് പുള്ളി ചെയ്തു വെച്ചത്. ഇതിപ്പം വലിയ രീതിയിൽ തന്നെ ക്ലിക്കായി. K P M fish farm നെറ്റിലടിച്ചാൽ കിട്ടും. അത് നോക്കി ഇപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി ഒരുപാട് ഗസ്റ്റുകൾ ഇപ്പോൾ എറണാകുളം, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം, കൊല്ലം ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുന്ന തൊണ്ണൂറ് ശതമാനം തമിഴ്ക്കാരാണ് തമിഴ്ക്കാരാണ്. അവർക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് മീനിന്റെ കൂടെയുള്ള യാത്ര. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളിടത്തില്ലാത്തൊരു പ്രത്യേകതയാണ് മീനിന്റെ കൂടെ നമ്മൾ കൊട്ടവഞ്ചി സവാരി. അതായത് മീൻ നമ്മുടെ കൂട്ടത്തിൽ വരുവാണ്, കൈ അടച്ചു പിടിച്ച് നമ്മളിവിടെ നിന്ന് ഫുഡ് തരും. കൈ അടച്ചു പിടിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ സക്ക് ചെയ്ത് നമ്മുടെ കൈ പുറത്ത് നമ്മുടെ കൈക്കകത്തുനിന്ന് ഫുഡ് എടുക്കുകയാണ്. നമ്മൾ അടച്ചു പിടിക്കുകയാണ്, തരിയല്ല നമ്മൾ ഒറുക്കി പിടിക്കുന്നു, അവർ നമ്മുടെ കയ്യിൽ മേടിക്കുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ കൂട്ടത്തിൽ അവരെ യാത്ര ചെയ്യുന്നു, നമ്മുടെ കൂടെ തന്നെ തിരിച്ചു വരുന്നു.
ഏതൊക്കെ തരം മീനുകളാണ് അതിനകത്തുള്ളത്?
ഇവിടെ ഇതിനകത്ത് നമുക്ക് ബോട്ടിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന കോഴിക്കാർപ്പ് എന്ന് പറയുന്ന മീൻ, ജാപ്പനീസ് കോഴിക്കാർപ്പ്. അല്ലാതെ ഗൗരയുണ്ട്, സിലോപ്പിയുണ്ട്, ഗോൾഡ് ഫിഷ് ഉണ്ട്, കട്ടളയുണ്ട്, രൂപമുണ്ട്. ഇത്തരം സാധനങ്ങൾ നമ്മൾ കറി വെക്കുന്ന മീനുകൾ ഇതിനകത്ത് ഇതിനകത്ത് പതിനെട്ട് ഇരുപത് കിലോ ഉള്ള മീനൊക്കെ ഉണ്ട്. അത് നമ്മൾ ചീനവല കെട്ടിയിട്ടാണ് നമ്മൾ പിടിക്കുന്നത്.
വലിയ മീനൊക്കെ.
അതിനുള്ള കമ്പിയാണത്. ചീനവല
ഈ ഒരു ഒരു വള്ളത്തിന് എത്ര ആൾക്കാരാണ് വിടുന്നത്?
ആറ് പേര് ഏഴ് പേരെ നമ്മൾ വിടും. പത്ത് പേര് പത്ത് പേർക്ക് വേണമെങ്കിലും പോകാം. പക്ഷേ ഇപ്പം നമ്മൾ അതിന്റെ ബാലൻസ് ഒക്കെ കറക്റ്റ് ചെയ്ത് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ബാലൻസ് ഒക്കെ കറക്റ്റ് ചെയ്തിട്ട് ആറ് പേര് ഏഴ് പേരെ നമ്മൾ വിടാറ്.
ഈ മീനുകൾക്ക് തീറ്റ കൊടുക്കുന്ന സമയത്ത് ഏഴുപേര് കൊട്ടവഞ്ചിയിലുണ്ടല്ലോ. അപ്പൊ ഏഴുപേര് ഒരു സൈഡിലോട്ട് ചരിയാൻ അങ്ങനെ അപകടം സംഭവിക്കാൻ സാധ്യത.
അപകടം ഉണ്ടാകും. അത് നമ്മൾ ബാലൻസ് കൊണ്ട് നമ്മൾ കറക്റ്റ് ചെയ്താണ് വിടുന്നത്. അതായത് നമ്മൾ റൗണ്ടിൽ ഇരുത്തും. റോട്ടോജി എന്ന് പറയുമ്പോൾ റൗണ്ടിലുള്ളതാണ്. അതിൽ റൗണ്ടിൽ നമ്മൾ ബാലൻസ് കറക്റ്റ് ചെയ്താണ്, ജാക്കറ്റ് ധരിച്ച് ബാലൻസ് കറക്റ്റ് ചെയ്താണ് നമ്മൾ വിടുന്നത്. അത് അങ്ങോട്ട് നമ്മൾ ഇവിടെ നിന്ന് വിടുന്ന പോലെ തന്നെ തിരിച്ചു വരണമെന്നുള്ളത് നമ്മൾ വ്യക്തമായി അവർ പറഞ്ഞാണ് വിടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറാൻ പറ്റത്തില്ല, ബാലൻസ് മാറിപ്പോകും. പിള്ളേരാണെങ്കിലും എണീറ്റ് നിൽക്കരുത്. ഏഹ് അപ്പൊ അങ്ങനെ എല്ലാം നമ്മൾ ക്ലാസ് കൊടുത്താണ് വിടുന്നത്.
ഇത് ഇത് ഏത് ജില്ലയാണ് ശരിക്കും?
ഇത് ഉപ്പുതറ
ആ, ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലമാണ്,
ഉപ്പുതറ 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 പഞ്ചായത്താണ്. ഉപ്പുതറ പഞ്ചായത്താണ് പഞ്ചായത്താണ്.
പഞ്ചായത്താണ്. ആ, കേരളത്തിലെ ഏത് ജില്ലയാണ്?
ഇത് ഇടുക്കി ജില്ല.
ഇടുക്കി ജില്ലയിൽ.
ഇടുക്കി ജില്ല ഉപ്പുതറ എന്ന സ്ഥലത്താണ്.
ഇടുക്കി ജില്ലയിൽ ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉപ്പുതറ ഉപ്പുതറയിലെ കുമരികുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ചേട്ടാ പേരെന്താ?
റെജി.
റജി. എത്ര വർഷമായി ഇവിടെ നേരത്തെ വന്നു?
ഞാൻ വന്നിട്ട് രണ്ടു വർഷത്തിന് മേളിലാണ്.
മേളിലായി. അപ്പൊ ഈ മീനുകളുടെ എങ്ങനെ മരണനിരക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? ഈ മീനുകൾ ചത്തുപോകാറുണ്ടോ?
ഇത് ഇത് ആയുസ് കൂടുതലുള്ള മീനാണ്. ഇത് പത്ത് വർഷത്തോളം ആയുസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് പിന്നെ രാത്രി കണ്ണ് കാണുന്ന പക്ഷികൾ, മൂങ്ങ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇതിനെ പിടിക്കാൻ പറ്റും. മൂങ്ങ മൂങ്ങ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ആറും ഏഴും കിലോ ഉള്ള മൂങ്ങ ഒക്കെയാണ്.
അവരിപ്പോ റാഞ്ചി കൊണ്ടുപോകും അല്ലേ?
അവർ രാജ്യത്ത്. അതുകൊണ്ട് ഈ ആറ് ആറര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വെള്ളത്തിനടിയിലേക്ക് മാറാറാണ്. നമ്മളിവിടെ പകൽ കാണുന്ന ഈ ഒരു സംഭവം വൈകിട്ട് ഇവരുണ്ടാവില്ല വെള്ളത്തിനടിയിലേക്ക്. ഇപ്പം വൈകിട്ട് നമ്മളിപ്പോൾ ഏഴ് മണിക്ക് ശേഷം ഗസ്റ്റുകൾ വന്നാൽ പോലും നമ്മളവിടുന്ന് പറഞ്ഞാൽ വിടുന്നത്. കാരണം വെച്ചാൽ നമ്മൾ മീനിനെ കാണാൻ പറ്റത്തില്ല. നിർബന്ധമാണെങ്കിൽ ടിക്കറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് മീനിനെ കാണാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത് ശരിയായില്ല. അപ്പം പിന്നെ നാളെ വരാം. അതായത് പിന്നെ ഇന്നലെ ഇന്ന് വരാൻ പറ്റാത്ത ആൾക്കാർക്ക്, നാളെ വരാൻ പറ്റാത്ത ആൾക്കാരെ പിന്നെ നമ്മൾ നിർബന്ധിച്ച് ഇങ്ങനെ കൊട്ടവഞ്ചിയിലേക്ക് കയറ്റി വിടുന്നത് മാത്രമല്ല വൈകിട്ട്. അല്ലെങ്കിൽ പിന്നെ വെച്ചാൽ പകല് അല്ല പിറ്റേ ദിവസം റിസോർട്ടിലോ വല്ലവരും തങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വരാനേ നമ്മൾ പറയുള്ളൂ. കാരണം നമ്മൾ ടിക്കറ്റ് അടിച്ചിട്ട് മീനിനെ കാണാൻ പറ്റാതെ ഒരു യാത്ര ശരിയാകുകയല്ലോ. ഇത് ഈ ഒരു ആറാറര കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം വെള്ളത്തിനടിയിലേക്ക് മാറും. ഭയമാണ് ഒന്നാമത്. പിന്നൊന്ന് രണ്ടാമത് ഈ മീൻ ഫുഡൊക്കെ കഴിച്ച് ഇവർക്ക് ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കാം. എന്താ സംഭവം നമുക്കറിയില്ല. ഒരു ആറര കഴിഞ്ഞാൽ എന്തോ ഇതിപ്പോ മൂന്ന് വർഷം ആകാൻ പോകും.
ഇത് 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 ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഓക്കെ.
രണ്ടു വർഷത്തോളം മീൻകുളമായിരുന്നു. അപ്പം ഈ ബോട്ടിങ്ങും പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം മൂന്ന് വർഷത്തോളം ആകാൻ പോകും.
പതിനായിരത്തിൽ കൂടുതലുണ്ടെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഭയങ്കര ഒരുപാട് ഭംഗിയുള്ള ഭയങ്കര നിറത്തിലുള്ള നല്ല സൈസായിട്ടുള്ളതുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്, എല്ലാം ഇങ്ങനെ നമ്മുടെ കൂടെ വരിക, നമ്മുടെ കൊട്ടവഞ്ചി പോകുന്നതിനോടൊപ്പം തന്നെ അത് വരുന്നുണ്ട്. ഇത്രയും മീനുകൾ, ഇത്രയും പതിനായിരം വെറൈറ്റീസ് ഓഫ് കോഴിക്കാർപ്പുകൾ നമുക്ക് വേറെ എവിടെയും പോയി ഒരുമിച്ച് ഇങ്ങനെ കാണുന്നത് മാത്രമല്ല, അതിനെ പോയി തൊടാൻ പറ്റുക, അതിൻ്റെ കൂടെ ഇങ്ങനെ കുറച്ചു നേരം സഞ്ചരിക്കാൻ പറ്റുക, അതൊക്കെ പറയുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു സുഖം മനസ്സിൽ. നിങ്ങൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്നിത് കാണണം കേട്ടോ. ഈ കൊട്ടവഞ്ചിയിലുള്ള യാത്ര അടിപൊളിയാണ്, നമുക്കൊരിക്കലും നഷ്ടമായിട്ട് തോന്നത്തില്ല. പെർ ഹെഡ് നൂറ് രൂപയാണ് എങ്കിലും നമുക്ക് ഭയങ്കര മുതലാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത്രയും മീനുകൾ നമുക്കൊരിക്കലും അടുത്ത് പോയി ഇങ്ങനെ തൊടാനോ അടുത്ത് പോയി കാണാനോ ഒന്നും ഒരിക്കലും പറ്റത്തില്ല. ഭയങ്കര ഭയങ്കര അടിപൊളിയാണ് കേട്ടോ.
എല്ലാവർക്കും വാ, കേറി വാ, അടിച്ചു വാ.
മൊബൈലായിട്ട് വെള്ളത്തിൽ കളയല്ലേ.
ഞാൻ തൊട്ടത്.
ഏ?